പൂക്കോട് വെറ്ററിനറി കോളേജിൽ സിദ്ധാർത്ഥന്റെ മൃതദേഹം മോർച്ചറിയിൽ കിടക്കുമ്പോഴും വൈസ് ചാൻസലർ അഭിമുഖ തിരക്കിലായിരുന്നു എന്ന് വാർത്ത. സിദ്ധാർത്ഥന്റെ മരണം സംഭവിച്ചിട്ട് ഒരു ദിവസം പോലും അഭിമുഖം മാറ്റിവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കേസിൽ അറസ്റ്റിലായ പ്രതികളെ ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമെന്നറിയുന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി സുർജിത്ത് അയ്യപ്പത്ത് നമുക്കൊപ്പം ചേരുന്നു. അതോടൊപ്പം ഇന്ന് പ്രതിഷേധങ്ങളുണ്ടാകും. സജോ ദേവസ്യ പ്രതിഷേധത്തിന്റെ കൂടുതൽ വിവരങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കുന്നുണ്ട്. ആദ്യം സുർജിത്ത് അയ്യപ്പത്തിലേക്ക്. Surjith, good morning. And Sajo Devasya, good morning. ഈ വൈസ് ചാൻസലറുടെ നടപടി അത്യന്തം ഹീനവും പ്രതിഷേധാർഹവുമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
Good morning SKN. ഈ 18-ന് ഈ സംഭവ വികാസങ്ങൾക്ക് ശേഷം 19-നാണ് ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുന്നത്. ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്ന ശേഷം മൃതദേഹം എത്തിക്കുന്ന ഘട്ടത്തിൽ, അതായത് സർവകലാശാലയിലേക്ക് എത്തിക്കുന്ന ഘട്ടത്തിൽ VCയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. VC wreath വെച്ചതൊഴിച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള അന്വേഷണം നടത്താനോ മറ്റോ ഒന്നിനും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണമായി ഉയരുന്നത്. ഈ 19, അതായത് മൃതദേഹം എത്തിച്ച 19, 20, 21 തീയതികളിൽ അവിടുത്തെ അധ്യാപകരുടെ പ്രൊമോഷൻ ഇന്റർവ്യൂ നടക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തിരക്കുകളിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സ്ഥാനക്കയറ്റ അഭിമുഖം മാറ്റിവെക്കാൻ പോലും തയ്യാറായിട്ടില്ല. ഒരു വിദ്യാർത്ഥിക്ക് സംഭവിച്ച ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലെങ്കിലും അത് മാറ്റിവെക്കാൻ VC തയ്യാറായില്ല. അതിന് ആ ഇന്റർവ്യൂ നടത്താൻ പ്രത്യേക താല്പര്യം കാണിക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ 3 ദിവസം ഉണ്ടായിരുന്ന VC 21-ാം തീയതി ഇന്റർവ്യൂ കഴിഞ്ഞ ശേഷം അവിടെ നിന്നും തൃശ്ശൂരിലേക്ക് മടങ്ങുകയാണ്. തിരിഞ്ഞു നോക്കാൻ തയ്യാറായിട്ടില്ല. അതായത് ഇതിനുശേഷം ഇത്രയും വിവാദമായി ഈ സംഭവം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു, രാഷ്ട്രീയ പ്രശ്നമായി മാറി. ഈ ഒരു സാഹചര്യത്തിൽ പോലും VC പൂക്കോട്ടേക്ക് തിരിഞ്ഞു നോക്കാൻ തയ്യാറായിട്ടില്ല. അവസാന ദിവസം വരെ, അതായത് ഇന്നലെ വരെ തിരിഞ്ഞു നോക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ള ആക്ഷേപവും ഉയരുന്നുണ്ട്. സിദ്ധാർത്ഥന്റെ മരണത്തെക്കുറിച്ച് ഒരു തരത്തിലുള്ള അന്വേഷണം നടത്താനോ ഒപ്പം തന്നെ വിദ്യാർത്ഥികളെ കാണാനോ VC തയ്യാറായിട്ടില്ല എന്നുള്ള തരത്തിലുള്ള ആരോപണമാണ് പ്രധാനമായും ഉയരുന്നത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ കൂടുതൽ പേരിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള നീക്കം പോലീസ് നടത്തുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങളിൽ അതിൽ പ്രധാനപ്പെട്ട ഇനി നടക്കേണ്ടത് പ്രതികൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ഉൾപ്പെടെ ചുമത്താനുള്ള നീക്കം കൂടി ഇപ്പോൾ പോലീസ് സംഘം നടത്തുകയാണ്. ഇതിൽ 7 പേരെ കൂടി ഇന്നലെ അറസ്റ്റിലായതോടുകൂടി 18 പേരെ, അതായത് പ്രതിപട്ടികയിലുള്ള മുഴുവൻ പേരെയും ഇതുവരെ പൂർണ്ണമായും അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ക്രൂരമർദ്ദനത്തിലേക്ക് എത്തിയത് എന്നുള്ള ചോദ്യം പോലീസ് ഈ അറസ്റ്റിലായ പ്രതികളോട്, അതിൽ പ്രധാനപ്പെട്ട പ്രതികളോടെല്ലാം തന്നെ പോലീസ് ഉന്നയിച്ചതാണ്. ഈ ഘട്ടത്തിൽ പറയുന്നത് സഹപാഠിയോട് ക്രൂരമായി മോശമായി പെരുമാറി, ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ മർദ്ദനം അഴിച്ചുവിട്ടത് എന്നുള്ള തരത്തിലുള്ള ഒരു ലഘുവായ മറുപടിയാണ് ഇവർ നൽകിയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഫോറൻസിക് ഉൾപ്പെടെ സംഘത്തിന്റെ വിശദമായ പരിശോധന ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ആ പരിശോധനയിൽ ഈ ഫോറൻസിക് സർജൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ ഹോസ്റ്റലിലെത്തി തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. ഇത് ആത്മഹത്യ തന്നെയാണ് എന്നുള്ള തരത്തിലുള്ള സ്ഥിരീകരണത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഈ ഡോർമെട്രി മുറിയിലാണ് മരിച്ച നിലയിൽ സിദ്ധാർത്ഥിനെ കണ്ടെത്തിയത്. ഈ സിദ്ധാർത്ഥ് തൂങ്ങിയ നിലയിലാണ് കണ്ടെത്തിയത്. അകത്ത് നിന്ന് മുറി പൂട്ടിയിരുന്നു, അതായത് ഈ കുളിമുറി പൂട്ടിയിരുന്നു. ഇത് തല്ലി തുറന്നാണ്, തള്ളി മറിച്ചിട്ട് പൊളിച്ചു തുറന്നാണ് വിദ്യാർത്ഥികൾ അകത്ത് കയറുകയും ഒപ്പം തന്നെ ഈ മൃതദേഹം പുറത്ത് എടുക്കുകയും ചെയ്തത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായത്, ഇന്നലെ അറസ്റ്റിലായത് പ്രധാനപ്പെട്ട പ്രതികളാണ്. അതിൽ ഈ ആളുകൾ പത്തനംതിട്ട സ്വദേശി അജയ്, അതോടൊപ്പം തന്നെ കൊല്ലം സ്വദേശി അൽത്താഫ്, കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ആദിത്യൻ, മലപ്പുറം സ്വദേശിയായ സയ്യിദ് റിസാൽ, കൊല്ലം സ്വദേശി സിൻജോ ജോൺസൺ, മലപ്പുറം സ്വദേശി മുഹമ്മദ് ഡാനിഷ്, കൊല്ലം സ്വദേശി കാശിനാഥൻ. ഇതിൽ ഈ ആളുകളിൽ ഉൾപ്പെട്ടവർ ഈ 22 ബാച്ചിലെ, അതായത് രണ്ടാം വർഷ ബാച്ചിലെ സിദ്ധാർത്ഥന്റെ സഹപാഠികളായിട്ടുള്ള ആളുകൾ, ഡാനിഷ് അടക്കമുള്ളവർ സഹപാഠികളായിട്ടുള്ള ആളുകൾ ആണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, ഇങ്ങനെ ഒരു ക്രൂരമർദ്ദനം നടക്കുമ്പോൾ 112 പേർ ആ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. രാത്രിയിലാണ് പ്രധാനമായും മർദ്ദനം നടക്കുന്നത്. പുലർച്ചെ 2 മണി വരെ നീണ്ട ക്രൂരമർദ്ദനമാണ് അരങ്ങേറിയത്. ഈ അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് മർദ്ദിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. എന്നിട്ട് പോലും ഈ 112 വിദ്യാർത്ഥികൾ ഒരാൾ പോലും ഇത് അധ്യാപകരെയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളെയോ പോലീസിനെയോ അറിയിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ള വസ്തുതയാണ് അന്വേഷണ സംഘത്തെ ഞെട്ടിക്കുന്നത്. എന്തായാലും കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുകയാണ്. കൂടുതൽ വകുപ്പുകൾ ചുമത്താനുള്ള ശ്രമം കൂടി പോലീസ് നടത്തുന്നുണ്ട്. ആത്മഹത്യ എന്ന സ്ഥിരീകരണത്തിലേക്ക് ഫോറൻസിക് സംഘത്തിന്റെ റിപ്പോർട്ട് കൂടി വന്ന പശ്ചാത്തലത്തിൽ അതിലേക്ക് സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തുന്നുണ്ട്. പ്രതിഷേധവും മറുഭാഗത്ത് തുടരുന്നുണ്ട്. SKN.
Thank you Surjith Ayyappath വിവരങ്ങൾ നൽകിയതിന്. രാജേഷ് രാജൻ പറയുന്നു, നഷ്ടപ്പെട്ടത് ആ കുടുംബത്തിനാണ്. എല്ലാവരും ഇപ്പോൾ കാണിക്കുന്ന ആവേശം പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നവരെ നീണ്ടു നിൽക്കണം എന്നാണ് രാജേഷ് രാജൻ പറയുന്നത്. തീർച്ചയായിട്ടും പോലീസ് അന്വേഷണത്തിലും അതുപോലെ അന്വേഷണം അവസാനിച്ച പ്രതിക്ക് ശിക്ഷ കിട്ടുന്നത് വരെ ജനമനസ്സ് ഈ മാതാപിതാക്കൾക്കൊപ്പം വേണം. ഇന്ന് ഒരുപാട് പ്രതിഷേധ സമരങ്ങൾ കൂടി ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഈ വിദ്യാർത്ഥികളുടെ ശബ്ദരേഖ കൂടി പുറത്തു വന്നിരിക്കുന്നു. ശരിക്കും ഇദ്ദേഹത്തിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണെന്നാണ് വിദ്യാർത്ഥിനി പറയുന്നത്. പേടിച്ചാണ് ഇതൊക്കെ പുറത്തു പറയാനായിട്ട് മടിക്കുന്നതെന്ന ശബ്ദരേഖ കൂടി 24 പുറത്തുവിട്ടു. അപ്പോൾ പ്രതിഷേധത്തിന് കരുത്ത് കൂടാൻ സാധ്യതയുണ്ട്. സജോ ദേവസ്യ നമുക്കൊപ്പം ചേരുന്നു. സജോ, ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. പറയൂ, ഈ അവസ്ഥ എന്താണ് ഇപ്പോൾ ഈ പറയുന്ന സ്ഥലത്ത്?
SKN good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് പൂക്കോട് വെറ്റിനറി കോളേജിന്റെ മുന്നിലാണ്. ഇവിടെ ഇന്നലെ വലിയ പ്രതിഷേധങ്ങളുടെ വേലിയേറ്റം ഉണ്ടായി. കോൺഗ്രസും വിവിധ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വിദ്യാർത്ഥി യുവജന സംഘടനകളുമൊക്കെ വലിയ പ്രതിഷേധം നടത്തി. സിദ്ധാർത്ഥൻ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഹോസ്റ്റലിലേക്കടക്കം തള്ളിക്കയറി 21-ാം നമ്പർ റൂമിലാണ്, ഹോസ്റ്റലിലെ റൂമിലാണ് സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അവിടെയായിരുന്നു അദ്ദേഹം 3 ദിവസത്തോളം ആ വിദ്യാർത്ഥിക്ക് വെള്ളമോ ഭക്ഷണമോ ലഭിക്കാതെ കഴിയേണ്ടി വന്നത്. അത്യന്തം നീചമായ ക്രൂരമായൊരു കുറ്റകൃത്യം. അതിൽ പക്ഷേ പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകൾ, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉന്നയിക്കുന്നൊരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് അവർ സമരം കൂടുതൽ ശക്തിപ്പെടുത്തും എന്ന് പറയുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായി അവർ പറയുന്നത് ഈ കേസിൽ പല തലത്തിൽ, അതായത് ഇത്തരമൊരു സംഭവമുണ്ടായി, ഇതിൻ്റെ ഗൗരവം ബോധ്യപ്പെട്ടു, അതിന് പിന്നാലെ പല തലത്തിൽ അട്ടിമറി നീക്കങ്ങൾ നടന്നു എന്നതാണ്. അതിലേറ്റവും പ്രധാനമായി കാണേണ്ടത് സിദ്ധാർത്ഥന്റെ മരണശേഷം ഒരു പരാതി പരിഹാര സെല്ലിന്റെ മുൻപിൽ വരികയാണ്. അതായത് ഇതിന്റെ കാരണത്തെ ഡൈവേർട്ട് ചെയ്യുക എന്ന കൃത്യമായ പദ്ധതിയുടെ ഭാഗമായിരുന്നു. അത് രേഖയിൽ വന്നു, അത് കോടതിയിൽ പ്രതികൾക്ക് ഉപയോഗിക്കാൻ കഴിയത്തക്ക വിധത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ആ തരത്തിലുള്ളൊരു ആസൂത്രണം നടന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു വിമർശനം. മറ്റൊന്ന്, ഈ സാക്ഷിമൊഴി പറയേണ്ട പല വിദ്യാർത്ഥികളും കൂടുതൽ ഭീഷണിക്ക് ഈ സംഭവത്തിന് ശേഷം ഇരകളായി, അതായത് ഭയന്നിട്ട് പല വിദ്യാർത്ഥികളും പറഞ്ഞില്ല എന്നതാണ്. അത് മാത്രമല്ല, ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മലയാളി വിദ്യാർത്ഥികളല്ല, അല്ലെങ്കിൽ ഇവിടുത്തുകാരായ വിദ്യാർത്ഥികളല്ല, ഇതര സംസ്ഥാന വിദ്യാർത്ഥികളുടെ മൊഴി അവർ പറഞ്ഞതാണ്, അല്ലെങ്കിൽ അവർ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട ബ്രേക്ക് ത്രൂ ആയി കേസിൽ വന്നത്. അതായത് ഇവിടെയുള്ള വിദ്യാർത്ഥികളെ കൃത്യമായി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, കാര്യങ്ങൾ വസ്തുതകൾ യഥാവിധം പുറത്ത് പറയാതിരിക്കാൻ അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, ഭയപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ്. മറ്റൊന്ന്, ഈ കേസിൽ ദുർബലമായ വകുപ്പുകൾ ചാർജ് ചെയ്യുക, അതുവഴി പ്രതികളെ രക്ഷപ്പെടുത്താനുള്ളൊരു ശ്രമം, അങ്ങനെയുള്ള അട്ടിമറി നീക്കം വളരെ കൃത്യമായി നടക്കുന്നുണ്ട്. അതായത് ഈ സംഭവത്തെ തന്നെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കാനും തെളിവുകളെയൊക്കെ അത് പല രീതിയിൽ പ്രതികൾക്ക് ദുരുപയോഗിക്കാൻ കഴിയും വിധം സാഹചര്യം സൃഷ്ടിക്കുക എന്നതാണ്. നമുക്ക് ഇവിടെ ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ പലതരം പല വിദ്യാർത്ഥി സംഘടനകളുടെയും പ്രതിഷേധത്തിൻ്റെയും ഭാഗമായി സ്ഥാപിച്ച ബോർഡുകളുണ്ട്. SFI കൊന്നതാണ് എന്ന് ABVP സ്ഥാപിച്ച ബോർഡുണ്ട്. അങ്ങനെ KSUവിൻ്റെയും ABVPയുടെയും വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെയും ഒക്കെ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ KSUവിൻ്റെ ഒരു പ്രതിഷേധം കൂടി, അവർ ഇവിടെ ഈ കേസിൽ അട്ടിമറി നീക്കം നടക്കുന്നുണ്ട്. അത് വകുപ്പുകൾ ചുമത്തിയ കാര്യത്തിലടക്കം, അതായത് ദുർബലമായ വകുപ്പുകളാണ്, കൃത്യമായ വകുപ്പുകളടക്കം ചുമത്തുന്ന കാര്യത്തിൽ അങ്ങനെ ഈ കേസിൽ അട്ടിമറി നടക്കുന്നു എന്ന ആരോപണം KSUവിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അവർ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കൃത്യമായ നീതി ഉറപ്പാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് KSUവിന്റെ പ്രതിഷേധവും ഇവിടെ തുടരുന്നത്. ഈ കേസിൽ ഈ അട്ടിമറിക്ക് വേണ്ടിയുള്ള നീക്കം നടക്കുന്നു, അതുകൊണ്ട് കൃത്യമായ അന്വേഷണവും തുടർ നടപടികളും ഉണ്ടാവണം എന്നതാണോ KSU മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആവശ്യം?
തീർച്ചയായും. ഈ വിഷയത്തിൽ മുമ്പോട്ട് വെച്ച ആവശ്യങ്ങളെന്ന് പറയുന്നത് മുഴുവൻ പ്രതികളെ അറസ്റ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഈ കേസിൻ്റെ ഭാഗമായി സംരക്ഷണം ഒരുക്കുന്ന ഡീനിനെ, കോളേജിൻ്റെ ഡീനിനെ, അതോടൊപ്പം തന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകരുൾപ്പെടെയുള്ള ഇതിൽ ഈ വിഷയത്തിന് ഇവർക്ക് കൂട്ടുനിന്നിട്ടുള്ള അധ്യാപകർക്കെതിരെ കൂടെ നടപടിയെടുത്താൽ മാത്രമേ ഈ വിഷയത്തിൽ KSU സമരത്തിൽ നിന്ന് പിന്മാറാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ നാളെ കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു ബഹുജന വിദ്യാർത്ഥി മാർച്ച് ഉൾപ്പെടെ ഇങ്ങോട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കടന്നു വരുന്നുണ്ട്.
അതാണ് SK. അതായത് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് ഈ അധ്യാപകരുടെ ശില്പശാല, അതായത് പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഒരു ശില്പശാലയാണ് യഥാർത്ഥത്തിൽ ഈ FIR-ലടക്കം സിദ്ധാർത്ഥന്റെ മരണസമയം രേഖപ്പെടുത്തിയ സമയത്തുൾപ്പെടെ ഈ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് അവിടെ നടന്നത്. അതായത് ഈ കേസിൽ ആദ്യഘട്ടം മുതൽ ഇവിടെയുള്ള അധ്യാപകർ, അധികൃതർ, ഡീൻ, വൈസ് ചാൻസലർ ഇവരൊക്കെ യഥാർത്ഥത്തിൽ ഈ വിവരം കൃത്യമായ വിവരം അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ആ ഘട്ടത്തിലൊക്കെ ഇവരെന്തുകൊണ്ട് ഇടപെട്ടില്ല? അറിഞ്ഞ കാര്യം എന്തുകൊണ്ട് മൂടിവെക്കാൻ ശ്രമിച്ചു? അത് ബോധപൂർവമാണോ? ഒപ്പം ആ ഘട്ടത്തിൽ പോലും, അതായത് ഇത്രയും ക്രൂരമായ ഹീനമായ ഒരു കുറ്റകൃത്യം ഈ ക്യാമ്പസിൽ നടന്നപ്പോൾ ഈ പറയുന്ന ആളുകൾ, ഇവിടുത്തെ അധികാരികളായിട്ടുള്ള ആളുകളൊക്കെ അത് ബോധപൂർവം മറച്ചു വെക്കാൻ ശ്രമിച്ചോ? അവർക്ക് ആ ഘട്ടത്തിലും പ്രൊമോഷൻ മാത്രമായിരുന്നു താല്പര്യം. അത് ആരുടെയൊക്കെ ഭീഷണിയെ ഭയന്നാണെന്ന ചോദ്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ കൂടുതൽ പ്രതിഷേധങ്ങളൊക്കെ നടത്താൻ വിവിധ സംഘടനകൾ തീരുമാനിച്ചിട്ടുണ്ട്. കൃത്യമായ ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കണമെന്ന ആവശ്യമാണ് അവർ ഉന്നയിക്കുന്ന. അത്തരം പ്രതിഷേധങ്ങൾ ഇന്നും ഉണ്ടാകും. SK.
Okay, Saju Devasya, താങ്കൾ അവിടെ തന്നെ നിൽക്കുക. ഒരു ചെറിയ കാര്യം, ശ്രീനാഥ് ദേവി ഒരു സന്ദേശം അയച്ചിരിക്കുന്നു. എന്നെ പോലുള്ള മാധ്യമപ്രവർത്തകർക്ക് പലപ്പോഴും ലഭിക്കുന്ന ഒരു ചെറിയ സന്ദേശമാണ്, എന്നാലും പറയണമല്ലോ. ശ്രീകുണ്ട മർദ്ദിച്ചു കൊന്നു എന്ന് നിന്റെ അച്ഛൻ പറഞ്ഞു തന്നതാണോ എന്നാണ് അദ്ദേഹത്തിന് അറിയേണ്ട ഒരു കാര്യം. AV ശ്രീനാഥിന്റെ മനസ്സിലിരിപ്പ് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ എന്റെ അച്ഛൻ മരിച്ചുപോയതാണ്, അപ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞു തരാൻ ഒരു നിർവാഹവുമില്ല. പിന്നെ പറഞ്ഞു തന്നത് ആര് എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ശബ്ദരേഖയിലാണ് വന്നിരിക്കുന്നത്. MG പ്രതീഷാണ് ഈ വിദ്യാർത്ഥിയുടെ ശബ്ദരേഖ പുറത്തുവിട്ടത്. അപ്പോൾ നമുക്ക് MG പ്രതീഷോട് തന്നെ ചോദിക്കാം. MG Pratheesh ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ടെലിഫോൺ ലൈനിൽ ചേരുന്നു. പ്രതീഷ്, എന്റെ അച്ഛൻ പറഞ്ഞു തന്നിട്ടില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പായതുകൊണ്ട്, അദ്ദേഹം മരിച്ചു പോയതുകൊണ്ടും ഈ കാര്യം ഈ വിദ്യാർത്ഥിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന ഒരു വിദ്യാർത്ഥിയുടെ ഒരു ഏറ്റുപറച്ചിലുണ്ടായല്ലോ. എന്താണ് ആ ഏറ്റുപറച്ചിൽ? എങ്ങനെയാണ് നമുക്ക് ലഭിച്ചത്? ആ കുട്ടി ഏത് കാര്യമാണ് ആളുകളോട് പറയാൻ ശ്രമിക്കുന്നത്? ഈ നമ്മുടെ ഈ ശ്രീനാഥിനെ പോലെ ഒരു മനുഷ്യന്റെ മരണം ഉണ്ടായപ്പോഴും ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്ന, എന്റെ തന്തയ്ക്ക് വിളിച്ചുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, ഈ കേരളത്തോട് പറയണ്ടേ? അപ്പം നമ്മൾ ഒന്ന്, കാരണം ഇത് സാധാരണ നമ്മൾ ചെയ്യുന്നത് ഈ പിതാവിനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ അവഗണിക്കുക പതിവ്. പക്ഷേ ഒരു വൃത്തികെട്ട ട്രെൻഡിന്റെ ഏറ്റവും വലിയ ലക്ഷണമായി ഞാൻ ഇതിനെ കാണുന്നു. അതായത് നിരപരാധിയായ ഒരു കുട്ടിയെ 3 ദിവസം തുടർച്ചയായി ഹോസ്റ്റൽ മുറിയിലിട്ട് മർദ്ദിച്ച് അവസാനം അവൻ മരണത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞിട്ടും അവർക്ക് കലി അടങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ, പ്രതീഷ് പറയൂ വിവരങ്ങൾ.
SKN, തുടക്കം മുതൽ തന്നെ ഈ കുടുംബം ഈ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഇത്രത്തോളം ദുരൂഹത ആരോപിക്കാൻ കാരണം ഈ സിദ്ധാർത്ഥിന്റെ തന്നെ സഹപാഠികളും ആ കോളേജിലെ തന്നെ മറ്റ് വിദ്യാർത്ഥികളും പല കാര്യങ്ങളും കുടുംബത്തെ ധരിപ്പിച്ചിരുന്നു. പക്ഷെ പലരും തുറന്നു പറയാൻ പേടിച്ചപ്പോഴും ചില വിദ്യാർത്ഥികളെങ്കിലും ഈ ചില കാര്യങ്ങൾ കുടുംബത്തെ ധരിപ്പിച്ചിരുന്നു. അന്ന് സിദ്ധാർത്ഥിന്റെ ചടങ്ങുകൾക്ക് ഈ കോളേജിൽ നിന്ന് തന്നെ വിദ്യാർത്ഥികൾ ഇവിടെ എത്തുകയും ഇത് ഒരു ആത്മഹത്യ എന്ന് മാത്രം എഴുതിത്തള്ളാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തണമെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കുടുംബത്തെ ധരിപ്പിച്ചിരുന്നു. ഇതുകൂടിയാണ് ഈ കുടുംബത്തിന് ഒരു സംശയം ഉണ്ടാക്കിയത്. മാത്രമല്ല, പല കുട്ടികളുമടക്കം സിദ്ധാർത്ഥിനെ ക്രൂരമായി ആ കോളേജിൽ വെച്ച് മർദ്ദനമേറ്റുവെന്ന് കുടുംബത്തെ തന്നെ ധരിപ്പിച്ചതാണ്. കുടുംബവുമായിട്ടുള്ള സംഭാഷണം കൂടിയാണ്. കാരണം ഇത്തരത്തിൽ ഒരു മർദ്ദനത്തിലേക്ക് പോയതും ഒപ്പം അത് ഈ വിശദമായ അന്വേഷണം കുടുംബം ആവശ്യപ്പെട്ടതിന്റെയും കാരണം ആ കോളേജിലെ തന്നെ പല വിദ്യാർത്ഥികളുടെയും തുറന്നു പറച്ചിലുകളാണ്. അത് കുടുംബത്തോടാണ്. കാരണം പലരുടെയും പേരുകളോ അവരുടെ ഐഡന്റിറ്റിയോ വെളിപ്പെടുത്താൻ കഴിയില്ല. പല വിദ്യാർത്ഥികളും അത്രത്തോളം പേടിച്ചുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ പറയുന്നത് പോലും. പക്ഷേ നേരത്തെ തന്നെ പോലീസിന്റെ അന്വേഷണത്തിൽ ഉൾപ്പെടെ പരസ്യ വിചാരണ അവിടെ സിദ്ധാർത്ഥിന് നേരിടേണ്ടി വന്നുവെന്നും സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചുവെന്നും അന്വേഷണത്തിൽ ഉൾപ്പെടെ കണ്ടെത്തിയിരുന്നു. അത് തെളിയിക്കുന്ന, അത് സ്ഥിരീകരിക്കുന്ന ശബ്ദരേഖ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനി ഈ കൊലപാതകമാണോ എന്ന കാര്യത്തിൽ കൃത്യമായൊരു മറുപടി പറയേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ്. അതിൽ കൃത്യമായി ഇപ്പോൾ ഒരു അന്വേഷണം നടക്കുന്നു എന്നതാണ് കുടുംബത്തിനും പറയാനുള്ളത്. ഇതിൽ ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന കാര്യത്തിൽ ഈ അന്വേഷണത്തിൽ കൂടി തന്നെ വ്യക്തത വരും. ഇതിന്റെ എല്ലാ വശങ്ങളും പരിശോധിക്കുമെന്ന് നേരത്തെ തന്നെ അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു ഈ ക്രൂരമായ മർദ്ദനം മർദ്ദിക്കുകയും അതിനുശേഷം ആ ഒരു കൊലപാതകത്തിലേക്ക് സിദ്ധാർത്ഥിനെ തള്ളിവിടുകയും ചെയ്തു എന്ന് തന്നെയാണ് കുടുംബം ഇപ്പോഴും പറയുന്ന ഒരു കാര്യം. ആ വിദ്യാർത്ഥി അടക്കം പറയുന്ന ഈ ശബ്ദരേഖയിലും വിദ്യാർത്ഥിയുടെ തുറന്നു പറച്ചിലും അടക്കം ഇത് സാധൂകരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. SK.
Okay, thank you Pratheesh. MG പ്രതീഷാണ് ഈ വാർത്ത ആദ്യമായി പുറം ലോകത്തെ അറിയിച്ചത്. എന്തായാലും സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിച്ചെത്തിയ പ്രതീഷിനാണ് ഈ മരണത്തിലൊരു സംശയം തോന്നിയത്. ഈ മരണവിവരണം പുറത്തുവിട്ടത് MG പ്രതീഷാണെന്ന് പ്രേക്ഷകർ ഓർമ്മിക്കുക. എന്തായാലും ശ്രീനാഥിന്റെ സംശയം മാറിക്കാണും എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് ഇനി ആത്മഹത്യയാണോ കൊലപാതകമാണോ? വിദ്യാർത്ഥിയുടെ ശബ്ദരേഖ കൺമുന്നിൽ നമ്മൾ കേൾക്കുകയാണ്. അപ്പോൾ കേൾക്കുന്ന സമയത്ത് ഇതിനെ അന്തിമമായി അന്വേഷിച്ചറിയേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ പോലീസ് സംവിധാനം തന്നെയാണ്. പോലീസുകാർ അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. ഞാൻ വീണ്ടും സജോ ദേവസ്യയിലേക്കൊന്ന് പോകുന്നു. സജോ ദേവസ്യ, നമുക്കറിയേണ്ട ഒരു കാര്യം, ഇപ്പോഴും കുട്ടികളെ ഇവർ പീഡിപ്പിക്കുന്നുണ്ടോ സത്യം അന്വേഷണ ഏജൻസികളോട് പറയാതിരിക്കാൻ? എന്താണ് അവിടുത്തെ യഥാർത്ഥ അവസ്ഥ? ഭയചകിതമായ ഒരു അന്തരീക്ഷമാണോ ഈ പൂക്കോട് വെറ്ററിനറി കോളേജിലുള്ളത്?
SKN, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, അതായത് ഈ ഹോസ്റ്റലിൽ വെച്ച് സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി പരസ്യ വിചാരണയ്ക്ക് ഇരയാകുന്നുണ്ട്. ക്രൂരമായി ഇത്രയധികം വിദ്യാർത്ഥികളുടെ മുൻപിൽ, 100-ലധികം വരുന്ന വിദ്യാർത്ഥികൾക്ക് മുൻപിൽ വിചാരണയ്ക്ക് വിധേയനാകുന്നു, ആക്രമിക്കപ്പെടുന്നു. അതായത് വിചാരണയും ശിക്ഷാവിധിയും ഒക്കെ അവിടെ നടപ്പാക്കപ്പെടുന്നുണ്ട്. അതിന് സാക്ഷികളായ വിദ്യാർത്ഥികളുണ്ട്. അതിൽ മിക്ക വിദ്യാർത്ഥികളും, അതായത് തുടക്കഘട്ടത്തിൽ ഇവിടെ തന്നെയുള്ള മറ്റ് വിദ്യാർത്ഥി സംഘടനകളുടെ ആളുകളുമായൊക്കെ സംസാരിച്ച വേളയിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾക്ക് വേണ്ടി പലരും ഈ വിദ്യാർത്ഥികളെ സമീപിച്ചിരുന്നു. പോലീസ് തന്നെ മൊഴി രേഖപ്പെടുത്താൻ നിരവധി വിദ്യാർത്ഥികളുടെ മൊഴി ഇതിനകം രേഖപ്പെടുത്തി. ആ ഘട്ടത്തിലൊക്കെ ഏതൊക്കെ വിദ്യാർത്ഥികൾ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്, അവർ എന്ത് പുറത്തു പറയാൻ ശ്രമിക്കും, എന്ത് വെളിപ്പെടുത്താൻ ശ്രമിക്കും എന്നതൊക്കെ തടയുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു എന്ന കൃത്യമായ ആരോപണം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ഈ സ്ഥലം ഒരു അധോലോകമാക്കി വെച്ചിരുന്ന അത് അവിടെയുള്ള ആ ഹോസ്റ്റൽ സംവിധാനമാണ്. അതിൽ രാഷ്ട്രീയം കലർത്തരുത് എന്നൊക്കെ SFI പറയുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, യൂണിയൻ ഭാരവാഹികളും അവിടുത്തെ യൂണിറ്റ് ഭാരവാഹികളും ഉൾപ്പെടെയുള്ളവർ ഈ കേസിൽ ഇതിനകം അറസ്റ്റിലായിട്ടുണ്ട്. ഈ ഏതാണ്ട് സമ്പൂർണ്ണമായി തന്നെ SFIയുടെ നിയന്ത്രണത്തിലാണ് ഹോസ്റ്റലും അവിടെയുള്ള യൂണിയനും എല്ലാം കൃത്യമായി നടന്നിരുന്നത്. ഈ സ്ഥലത്ത് അങ്ങനെ ഇത്തരം ചില ആളുകളുടെ, ചില വിദ്യാർത്ഥികളുടെ, അതല്ലെങ്കിൽ ഈ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട ആളുകളുടെ സമ്പൂർണ്ണമായ നിയന്ത്രണത്തിലാണ് ഈ ഹോസ്റ്റൽ ഉൾപ്പെടെ പ്രവർത്തിച്ചിരുന്നത്. ക്യാമ്പസിൽ എന്ത് നടക്കണം, എന്ത് നടക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു. പുറത്തുനിന്നടക്കമുള്ള ആളുകൾ ആരെല്ലാം പ്രവേശിക്കണം എന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം തുടക്കഘട്ടത്തിൽ തന്നെ, അതായത് കുടുംബമടക്കം ആരോപിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, അട്ടിമറിക്ക് പല ലെവലിൽ പല ലെയറിൽ, അതാണ് ഈ വിദ്യാർത്ഥി മരിച്ചതിന് ശേഷം ആണ് ഈ ഒരു പരാതി, അതായത് വിദ്യാർത്ഥിക്കെതിരായ ഒരു പരാതി പരാതി പരിഹാര സെല്ലിലെത്തുന്നു. അങ്ങനെ ഒരു നീക്കം എന്തിനാണ് നടത്തിയത്? അതിൽ ബന്ധപ്പെട്ട ആ കമ്മിറ്റിയിലുള്ള ആളുകൾ ഒപ്പുവെച്ചിരിക്കുന്ന ഡേറ്റ് പോലും മരണത്തിന് ശേഷമാണ്. അങ്ങനെ എന്തിനാണ് പിന്നീട് അതിന് ശേഷം ആ ഒരു പരാതി ഒരു ഔദ്യോഗിക രേഖയാക്കാൻ, പിന്നീട് ആ പരാതി വിദ്യാർത്ഥി മരണപ്പെട്ടതുകൊണ്ട് തള്ളപ്പെട്ടു പോകുന്നു, പക്ഷെ അതൊരു ഔദ്യോഗിക രേഖയാക്കപ്പെടുന്നു എന്നതിൽ തന്നെ ഒരു സംശയം ഉണ്ടാകുന്നുണ്ട്. ആ സംശയം പലരും പറയുന്നുണ്ട്. അങ്ങനെ വിദ്യാർത്ഥികൾ പല രീതിയിൽ ഭയന്നിട്ടുണ്ട്. കുറച്ച് വിദ്യാർത്ഥികൾ മാത്രമേ ആദ്യഘട്ടത്തിൽ ഇവയൊക്കെ വെളിപ്പെടുത്താൻ തയ്യാറായിട്ടുള്ളൂ എന്നതടക്കം നമ്മൾ കാണണം. അതിൻ്റെയൊക്കെ കാരണങ്ങളിലേക്ക് കൂടി ഈ അന്വേഷണം നീളേണ്ടതുണ്ട്. അതാണ് കുടുംബമടക്കം മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. SK.